ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് എന്തൊക്കെ നല്ല ഗുണങ്ങളുണ്ടോ അതൊന്നും ആർക്കും ശ്രദ്ധിക്കുകയേ വേണ്ട. മരണാനന്തരം ആഘോഷവും ആഡംബരവും ആക്കി കൊണ്ട് നടക്കാൻ 90% ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് യുഗത്തിൻ്റെ കാര്യവും. ഈ കലിയുഗത്തിൽ എന്തെല്ലാം നടക്കുന്നു, എന്താണ് സംഭവിക്കുന്നത്, ആർക്കാണ് അതുകൊണ്ട് നേട്ടം, എന്തെല്ലാം ഭാഗ്യങ്ങളാണ് കിട്ടുന്നത്, അതിനെക്കുറിച്ച് അവർക്ക് ഒരു നിമിഷം പോലും ചിന്തിക്കണ്ട. അതിനു പകരം ത്രേതായുഗത്തിലെ ആയാലും ഓരോരോ യുഗത്തിലെ ആയാലും ആ കാര്യങ്ങളെ മാത്രം എടുത്ത് അതിൽ നിന്ന് ഉയർത്തിയെടുത്ത് അതിലെ നന്മകളും തിന്മകളെയും വേർതിരിച്ച് അതിൽ നിന്നും കിട്ടുന്ന നന്മയും തിന്മയും ഒത്തെടുത്ത്, അല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും ഒന്നിനെ എടുത്ത് കൊട്ടി ഘോഷിച്ച് ആഡംബരവും ആർഭാടവും കാണിച്ച് ആർപ്പുവിളിയും നടത്തി ജീവിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. 90% അക്കൂട്ടത്തിൽപ്പെട്ടവരാണ്. അവർക്ക് നന്മ ഏത് തിന്മ ഏതെന്നറിയണ്ട, തനിക്ക് കിട്ടുന്ന നന്മ ഏത് ഭാഗത്തൂടെ കിട്ടുന്നെന്നറിയണ്ട, ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയണ്ട. അവർക്കറിയേണ്ട ഒരേ ഒരു കാര്യം ആഡംബരം, ആർഭാടം, ആർപ്പുവിളി. അതിനെ ഒന്ന് മാറ്റി നിർത്തി ഇനി വരാൻ പോകുന്നത് എന്തൊക്കെയാണ്, ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ ഒരാൾക്കും ആഗ്രഹമില്ല. അഥവാ ആഗ്രഹം കാണിച്ചാൽ ആ വ്യക്തിയെ മറ്റുള്ളവരെല്ലാവരും കൂടെ ഭ്രാന്ത് എന്ന് പറഞ്ഞ് തള്ളിക്കളയും. നാളൊരു സമയത്ത് ഈ ഭ്രാന്തിനെ മറച്ചു വെച്ച് അല്ലെങ്കിൽ ഇതിനെ എടുത്തു മാറ്റി അത് തന്നെ ആയിരുന്നു സത്യം, അത് തന്നെയായിരുന്നു നേട്ടം എന്ന് ഘോഷിക്കാനും ആർക്കും ഒരു വിഷമവും ഇല്ല. അപ്പോൾ തൻ മുൻപിൽ വരുന്ന നന്മയെ മനസ്സിലാക്കാനോ തൻ മുമ്പിൽ വരുന്ന കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിക്കാനോ തനിക്ക് കിട്ടുന്ന ഭാഗ്യം ഏത് വഴിയാണ് വന്നതെന്നോ ചിന്തിക്കാൻ ആരും തയ്യാറാവുന്നില്ല. കിട്ടുന്ന ആൾക്കാർ പോലും അതിനെ പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് വേറെ വഴി തേടുന്ന ജനങ്ങളുടെ എണ്ണം കുറവാണ്. അത് കാരണമാണ് കലിയുഗത്തിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഇപ്പോഴും കലിയുഗത്തിൽ ജനങ്ങൾ പായുന്നത് പഴയ കാര്യങ്ങളിലാണ്, പഴയ സംഭവങ്ങളിലാണ്, പഴയതിൽ നിന്നും കിട്ടുന്ന നന്മയിലാണ്, പഴയതിൽ നിന്നും കിട്ടുന്ന തിന്മയെ വിമർശിക്കലാണ് കൂടുതലും ആൾക്കാരും ശ്രമിക്കുന്നത്. ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് ആർക്കും അറിയാൻ ആഗ്രഹമില്ല. ഇപ്പം അറിയുന്ന സംഭവങ്ങൾ അറിഞ്ഞ് അത് മുന്നോട്ട് പോയാൽ മാത്രമേ ഭാവിയിൽ നല്ല നേട്ടവും ഭാഗ്യവും ഉണ്ടാവുകയുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചിരിക്കും. അപ്പോഴത്തേക്ക് തനിക്ക് പറ്റിയ അബദ്ധമോ തനിക്ക് പറ്റിയ നഷ്ടമോ ഓർത്ത് ദുഃഖിക്കാം എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, എല്ലാം മനസ്സിലാക്കുക, നേടിയെടുക്കുക. ഭാഗ്യം എന്താണ്, ഈശ്വരൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഏതിലൂടെയാണ് പ്രവർത്തിക്കുന്നത്, ആരിലൂടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിയൊന്നും വേണ്ട, ഒരുപാട് ഡിഗ്രികളൊന്നും എടുക്കണ്ട. അതിനെ മുന്നിലോട്ട് കൊണ്ടുപോയി നേടിയെടുക്കുക. എല്ലാ ഭാഗ്യവും നമ്മൾക്ക് കിട്ടും. അത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ചുള്ള പഠനവും നിങ്ങൾക്ക് കിട്ടും. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എളുപ്പ വഴിയിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. പക്ഷേ സ്വന്തം മനസ്സിലെ കറകൾ കളഞ്ഞേ പറ്റൂ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗത്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.